BJPയുടെ മുൻ നേതാവും ഒന്നിലധികം സംസ്ഥാനങ്ങളിൽ ഗവർണറായി ഇരുന്നിട്ടുമുള്ള ആളാണ് സത്യപാൽ മാലിക് എന്ന് നമുക്കൊക്കെ അറിയാം. അദ്ദേഹം ഇപ്പോൾ സുഖമില്ലാതെ ആസ്പത്രിയിലാണ്, ഏതാനും ദിവസമായിട്ട് അഡ്മിറ്റിലാണ്. ഈ സമയത്ത് അദ്ദേഹത്തിൻ്റെ വാടക വീട്ടിലും നാട്ടിലും അദ്ദേഹവുമായി ബന്ധപ്പെട്ട മറ്റ് 8 കേന്ദ്രങ്ങളിൽ ഒരേ സമയത്ത് CBI raid നടത്തുകയുണ്ടായി. മാത്രമല്ല, കാശ്മീരിൽ ഗവർണറായിരുന്ന അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഏതാനും 30ഓളം സ്ഥലങ്ങളിൽ റെയ്ഡ് നടത്തിയിട്ടുണ്ട്. അവിടെ നടന്ന ഒരു ജലവൈദ്യുതി പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട അഴിമതിയുടെ ഭാഗമായിട്ടാണ് ഈ CBI അന്വേഷണവും റെയ്ഡും എന്നാണ് പറയുന്നതെങ്കിലും സത്യത്തിൽ അദ്ദേഹം കാശ്മീരിൽ ഗവർണറായിരിക്കുന്ന സമയത്ത് കാശ്മീരിൽ നടന്ന പുൽവാമ ആക്രമണത്തെക്കുറിച്ച് അദ്ദേഹം നടത്തിയ ചില വെളിപ്പെടുത്തലുകളാണ് BJPക്കും പ്രധാനമന്ത്രി അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രി ഒക്കെ അദ്ദേഹത്തിന് എതിരായി വരാനുണ്ടായ കാരണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അതുപോലെ തന്നെ രാജ്യസുരക്ഷാ വക്താവിനും ഒക്കെ അതുമായി ബന്ധപ്പെട്ട അറിവുകളുണ്ടായിരുന്നു എന്ന് ധ്വനിപ്പിക്കുന്ന തരത്തിലാണ് അദ്ദേഹം തൻ്റെ പ്രസ്താവന ഇറക്കിയത്. അവിടെ മുതലാണ് അദ്ദേഹം വേട്ടയാടപ്പെടാൻ തുടങ്ങിയത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ 40 ഇന്ത്യൻ ജവാന്മാർ കൊല്ലപ്പെട്ട പുൽവാമ സംഭവം രാജ്യത്തിൻ്റെ സുരക്ഷാ വീഴ്ച മൂലമാണ് സംഭവിച്ചതെന്ന് സത്യപാൽ മാലിക് തുറന്നു പറഞ്ഞിരുന്നു. തീവ്രവാദി ആക്രമണം പതിവായ കാശ്മീരിൽ റോഡ് മാർഗം സൈനികരെ കൊണ്ടുപോകുന്നത് സുരക്ഷിതമല്ലെന്നും അവരുടെ യാത്രയ്ക്ക് വിമാനം അനുവദിക്കണമെന്നും CRPF ആവശ്യപ്പെട്ടിരുന്നെങ്കിലും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അത് നിരസിക്കുകയായിരുന്നു. തന്മൂലം വിമാനം അനുവദിക്കാത്തതിനാൽ സൈനികരുടെ കൂട്ടമരണം സംഭവിച്ചുവെന്നാണ് അദ്ദേഹത്തിൻ്റെ നിരീക്ഷണം. 2019 ജനുവരി 14-നാണ് പുൽവാമയിൽ CRPF വാഹനവ്യൂഹത്തിന് നേരെ തീവ്രവാദി ആക്രമണം നടന്നത്. 2500ഓളം വരുന്ന CRPF ജവാന്മാർ 78 ബസ്സുകളിലായി ജമ്മുവിൽ നിന്ന് ശ്രീനഗറിലേക്ക് സഞ്ചരിക്കുന്നതിനിടെ ദേശീയപാത 44-ൽ അവന്തിപുരക്കടുത്ത് വെച്ച് സ്ഫോടക വസ്തുക്കൾ നിറച്ച സ്കോർപിയോ വാൻ സൈനിക വാഹന വ്യൂഹങ്ങളിലേക്ക് ഇടിച്ചു കയറ്റിയാണ് ഇത്രയും പേരെ കൊലപ്പെടുത്തിയത് എന്നതാണ് ഔദ്യോഗിക വിശദീകരണം. ഉഗ്രസ്ഫോടനത്തിൽ ചിന്നിച്ചിതറിയ ബസ്സിലെ 40 ജവാന്മാർ തൽക്ഷണം മരണപ്പെട്ടു. ഇത് സുരക്ഷാ വീഴ്ചയാണെന്നാണ് സത്യപാൽ മാലിക്കിൻ്റെ ആരോപണം. കാരണം സംഭവത്തിനു ശേഷം ആഭ്യന്തര മന്ത്രാലയത്തിന് സംഭവിച്ച വീഴ്ചയെക്കുറിച്ച് സത്യപാൽ മാലിക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഫോണിൽ വിളിച്ച് ധരിപ്പിച്ചപ്പോൾ ഇക്കാര്യം മറ്റൊരാളോടും മിണ്ടിപ്പോവരുതെന്നായിരുന്നു അത്രേ പ്രധാനമന്ത്രിയുടെ ഉത്തരവ്. വിഷയം ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായി സംസാരിച്ചപ്പോഴും സമാനമായ പ്രതികരണം തന്നെയാണ് ഉണ്ടായതെന്ന് സത്യപാൽ മാലിക് പറയുന്നു. 2019 പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുന്ന ഘട്ടത്തിലാണ് പുൽവാമയും അതിന് തിരിച്ചടി എന്നോണം ബാലാക്കോട്ടിൽ നടത്തിയ ആക്രമണവും നടന്നത്. സാമ്പത്തിക മേഖലയിലെ സർക്കാരിൻ്റെ പിടിപ്പുകേട്, കർഷകർക്കിടയിലെ കടുത്ത അസംതൃപ്തി, അതുപോലെ റാഫേൽ വിമാന ഇടപാടിലെ അഴിമതി തുടങ്ങിയ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരും BJPയും കടുത്ത പ്രതിസന്ധിയെ നേരിടുന്ന സമയത്താണ് ഈ സംഭവം നടക്കുന്നത് എന്നതും തൊട്ടടുത്ത് നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പും ഈ അക്രമത്തിൻ്റെ സ്വഭാവത്തിൽ പല സംശയങ്ങളും ഉളവാക്കിയിരുന്നു.
സത്യപാൽ മാലിക് ഒരു കാര്യത്തിലും സ്ഥിരതയില്ലാതെയാണ് സംസാരിക്കുന്നത് എന്ന തരത്തിൽ സത്യപാൽ മാലിക്കിൻ്റെ വിവരണത്തെ അവഗണിക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്തത്. ഈ വിഷയത്തിൽ വ്യക്തമായൊരു മറുപടി നൽകാൻ കേന്ദ്രം തയ്യാറായില്ല എന്ന് മാത്രമല്ല, പിന്നെയും ഒരുപാട് ദുരൂഹതകൾ മാധ്യമങ്ങൾ മുന്നോട്ട് വച്ചിരുന്നു. ഒന്നാമത്, ഐസ് വീഴുന്ന ആ ഘട്ടത്തിൽ റോഡ് മാർഗമുള്ള യാത്ര ദുസ്സഹമായിരുന്നു എന്നിരിക്കെ ആ ഐസ് വീഴ്ചയെ തരണം ചെയ്തുകൊണ്ടാണ് സൈനിക വാഹനങ്ങൾ മുന്നോട്ട് പോയത് എന്നിരിക്കെ ഈ ഹൈവേ റോഡിൻ്റെ പോക്കറ്റ് റോഡുകളിൽ നിന്ന് ഒരു ആക്രമണ വാഹനത്തിന് എങ്ങനെ കുതിച്ചെത്താൻ കഴിഞ്ഞു എന്നതും, മാത്രമല്ല ലഷ്കർ തയ്യിബ തീവ്രവാദിയാണ് ആ ആക്രമണം നടത്തിയത് എന്ന് പറയുമ്പോഴും അതിനുപയോഗിച്ച വാഹനം മറ്റു ചില പത്രങ്ങളുടെ റിപ്പോർട്ട് പ്രകാരം ഗുജറാത്ത് രജിസ്ട്രേഷനുള്ളതായിരുന്നു എന്നും അതിൽ സ്ഫോടനത്തിന് ഉപയോഗിച്ച 300 കിലോയോളം RDX Lashkar e Taiba തീവ്രവാദി രാജ്യത്തിന് പുറത്തു നിന്ന് കടന്നു വന്നപ്പോൾ ഇന്ത്യക്കകത്ത് ഇത്രയും വലിയ ഉഗ്രശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ എങ്ങനെ ലഭ്യമായി എന്നതുമൊക്കെ ദുരൂഹമായി തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട് എന്നതും സന്ദർഭത്തിനനുസരിച്ച് സംശയങ്ങൾ കൂടുതൽ ബലപ്പെടുത്തുന്നതാണ്. ട്രക്ക് ഡ്രൈവർക്ക് തീവ്രവാദ ബന്ധമുണ്ടെന്ന് ഇന്റലിജൻസ് പറയുമ്പോഴും ഇത്തരം കാര്യങ്ങൾക്കൊന്നും വ്യക്തമായ മറുപടി അതിൻ്റെ കൂടെ ഇല്ല എന്നതും ഒരു വസ്തുതയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കേന്ദ്ര സർക്കാരിനെയും വിമർശിക്കുന്നവരെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് അഥവാ ED അല്ലെങ്കിൽ CBI, NIA അല്ലെങ്കിൽ ഇൻകം ടാക്സ് തുടങ്ങിയ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഇറക്കിവിട്ട് വേട്ടയാടുന്ന സ്വഭാവം നിലനിൽക്കുകയാണ് ഇന്ന്. BJPയിലെ ഒന്നുകിൽ അവരെ ഭീഷണിപ്പെടുത്തി BJPയിലേക്ക് എത്തിക്കുകയോ അല്ലെങ്കിൽ അവരുടെ പേരിൽ നടപടിയെടുക്കുകയോ ഒക്കെയാണ് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പല കേസുകളിലും ഇത് വ്യക്തമാണ്. കേന്ദ്ര സർക്കാർ നിരന്തരം ഇത്തരത്തിലുള്ള വേട്ടയാടലുകൾ നടത്തുമ്പോൾ അതിൽ ഇരകളായ ഒരുപാട് പേരുണ്ട്. അജിത് പവാർ, ഹസൻ മുഷരിഫ്, അതുപോലെ പ്രഫുൽ പട്ടേൽ, സുവേന്ദു അധികാരി, ഹേമന്ത് വിശ്വകർമ്മ, ജ്യോതിരാദിത്യ സിന്ധ്യ, അശോക് ചവാൻ എന്നിങ്ങനെ കേന്ദ്ര ഏജൻസികളെ കൊണ്ട് പൊറുതി മുട്ടിച്ച് BJPയിൽ എത്തിച്ച നേതാക്കൾ ഏറെയാണ്. NCPയിലെ ആയിരിക്കെ സാമ്പത്തിക കുറ്റത്തിന് EDയുടെ അന്വേഷണം നേരിട്ടിരുന്ന അജിത് പവാറും ഹസൻ മുഷ്രിഫും പ്രഫുൽ പട്ടേലും BJPയിൽ ചേക്കേറിയതോടെ അന്വേഷണം മരവിക്കുകയായിരുന്നു. തൃണമൂൽ കോൺഗ്രസ്സിലായിരിക്കെ ശാരദ ചിട്ടി ഫണ്ട് കേസിൽ അന്വേഷണത്തിന് വിധേയനായിരുന്ന സുവേന്ദു അധികാരി BJPയിലെത്തിയതോടെ കേസെല്ലാം നിശ്ചലമാവുകയായിരുന്നു. ഇതേ കേസിൽ അന്വേഷണം നേരിട്ടിരുന്ന മറ്റൊരു തൃണമൂൽ നേതാവ് മുകുൾ റോയിയും BJPയിലെത്തിയ ശേഷം കേസ് ആവിയായി പോവുകയാണ് ഉണ്ടായത്. കേസിൽ അന്വേഷണത്തിൽ നേരത്തെ വിധേയരായിരുന്ന പലരും BJPയിൽ ചേർന്നതോടെ ഇത്തരം കേസുകൾ അഡ്രസ്സില്ലാതാവുകയായിരുന്നു. അന്വേഷണ വിധേയമാകുന്ന ജ്യോതിരാദിത്യ സിന്ധ്യ BJPയിൽ ചേർന്നതോടെ കേസ് അവസാനിച്ചു. ആദർശ് ഫ്ളാറ്റ് കുംഭകോണ കേസിൽ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ടി വന്ന മുൻ കോൺഗ്രസ് നേതാവ് അശോക് ചവാനും ഇതുപോലെ കേസുകളിൽ നിന്ന് മോചിതമാക്കപ്പെട്ട ആളാണ്. BJP നേതൃത്വം വാഗ്ദാനം ചെയ്ത കാര്യങ്ങൾ ഇവർ വെളിപ്പെടുത്തുകയുണ്ടായി. വിവാദ മദ്യനയ കേസിൽ ആരോപണ വിധേയനായ ആം ആദ്മി നേതാവും ഡൽഹി ഉപമുഖ്യമന്ത്രിയുമായിരുന്ന മനീഷ് സിസോദിയ ഇത്തരം ആരോപണങ്ങൾ പരസ്യമായി തന്നെ ഉന്നയിക്കുകയുമുണ്ടായി. BJPയിലേക്ക് എത്തിയാൽ എല്ലാ കേസും ഒഴിവാക്കി തരാമെന്ന് വാഗ്ദാനം ചെയ്യപ്പെട്ടിരുന്നുവെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. ഇതിൻ്റെ എല്ലാം തുടർച്ചയാണ്, അല്ലെങ്കിൽ തുടർച്ചയായിട്ട് വേണം സത്യപാൽ മാലിക്കിനെ വേട്ടയാടുന്ന CBIയുടെ നടപടിയെയും നാം വിലയിരുത്തേണ്ടത്. ജീവിതത്തിൽ പേരെന്ന പോലെ സത്യപാൽ എന്ന പോലെ സത്യം പാലിക്കാൻ ഇത്തിരി താല്പര്യപ്പെട്ടിരുന്ന ഒരു നേതാവായിരുന്നു സത്യപാൽ മാലിക് എന്നതുകൊണ്ട് തന്നെ അദ്ദേഹം സുഖമില്ലാതെ ആസ്പത്രിയിൽ അഡ്മിറ്റായി കിടക്കുന്ന സമയത്താണ്, അദ്ദേഹത്തിൻ്റെ അഭാവത്തിലാണ് വീട്ടിൽ റെയ്ഡ് നടത്തിയത്. അദ്ദേഹം ഇങ്ങനെ ഒരു ആരോപണം കേന്ദ്രത്തിനെതിരെ ഉന്നയിച്ച കാരണത്താൽ തന്നെയായിരിക്കണം ഒരു മുൻ ഗവർണർ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിനുള്ള സെക്യൂരിറ്റിയോ മറ്റു സംവിധാനങ്ങളോ ഒന്നും അദ്ദേഹത്തിന് അനുവദിക്കപ്പെട്ടിട്ടില്ല. എല്ലാം എടുത്തു മാറ്റിയിരിക്കുകയാണ്. അദ്ദേഹം ഇന്ന് ഒരു സാധാരണ പൗരനെ പോലെ രണ്ട് മുറികളുള്ള ഒരു വാടക വീട്ടിൽ സ്വസ്ഥമായി ജീവിക്കുന്നു. ഇപ്പോൾ സുഖമില്ലാതെ ആസ്പത്രിയിൽ അഡ്മിറ്റായ സമയത്താണ് അദ്ദേഹത്തിനെതിരെ വാടക വീട്ടിലും സ്വന്തം നാട്ടിലും മറ്റ് കേന്ദ്രങ്ങളിലുമായി റെയ്ഡുകൾ ഒരേ സമയത്ത് നടന്നത്. എങ്കിലും അദ്ദേഹം തളർന്നിട്ടില്ല. കാശ്മീരിൽ പല കാര്യങ്ങളും കൈക്കൂലി കൊടുത്താലേ നടക്കൂ എന്ന് മാത്രമല്ല, മോഡിയുടെ അടുത്ത ഒരാൾ കാശ്മീരിൽ അവിഹിതമായ ഒരു കോൺട്രാക്റ്റിംഗ് കമ്പനിക്ക് വേണ്ടി അവിഹിതമായ കൃത്യം ചെയ്യുകയാണെങ്കിൽ 300 കോടി രൂപ കൈക്കൂലി നൽകാമെന്ന് വാഗ്ദാനം ചെയ്യപ്പെട്ടിരുന്നുവെന്ന് അദ്ദേഹം ഇപ്പോൾ സുഖമില്ലാതെ കിടക്കുമ്പോഴാണ് വിളിച്ചു പറഞ്ഞത്. അംബാനിയുടെ ജലവൈദ്യുതി പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ ആണ് അവിഹിതമായ ചില ഇടപെടലുകൾ നടത്തിയാൽ തനിക്ക് 300 കോടി രൂപ കൈക്കൂലി തരാമെന്ന് മോഡിയുടെ തന്നെ അടുത്ത ബന്ധത്തിലുള്ള സുഹൃത്തായ ഒരാൾ തന്നോട് പറഞ്ഞതെന്നാണ് ഇപ്പോൾ സത്യപാൽ മാലിക് വിളിച്ചു പറഞ്ഞത്. ബിനോജ് നായർ റിപ്പോർട്ട് ചെയ്തതായി പുറത്തു വന്നിരിക്കുന്നത്. വയസ്സാന കാലത്ത് അദ്ദേഹത്തെ സത്യം വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിൽ, സത്യത്തിന് വേണ്ടി നിലകൊണ്ടതിൻ്റെ പേരിൽ ഇന്ത്യൻ CBI അദ്ദേഹത്തെ പിന്തുടരുക തന്നെയാണ് എന്നാണ് ഈ പ്രത്യേക സാഹചര്യത്തിൽ മാധ്യമങ്ങൾ ഒക്കെ വിലയിരുത്തുന്നത് എന്നതിനാൽ ഈ പക തീർക്കലിൻ്റെ ഭാഗമായി തന്നെ വേണം ഇതൊക്കെ കാണാൻ. അദാനിയെയും അംബാനിയെയും നരേന്ദ്രമോദിയെയും ചേർത്തുകൊണ്ട് ആരെങ്കിലും വല്ലതും പറഞ്ഞാൽ അവരെ ED ഉപയോഗിച്ച് CBIയെ അല്ലെങ്കിൽ NIA അല്ലെങ്കിൽ ഇൻകം ടാക്സ് തുടങ്ങിയ അന്വേഷണ ഏജൻസികളെ ഇറക്കി വിട്ടുകൊണ്ട് അവർക്കെതിരെ നടപടികളെടുത്ത് അവരെ നിശബ്ദരാക്കുക എന്ന, പക തീർക്കുക എന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പലർക്കെതിരെയും നടന്നിട്ടുണ്ട്. പ്രതിപക്ഷ നേതാക്കന്മാർക്കെതിരെ വരെയും നടക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിക്കെതിരെ, അതുപോലെ കെജ്രിവാളിനെതിരെ. ഇപ്പോൾ കൂടുതൽ ശബ്ദമുയർത്തിയ തൃണമൂൽ നേതാവും MP-യുമായിരുന്ന മഹുവ മൊയ്ത്രക്കെതിരെ ഒക്കെ ഇത്തരം പല നിലപാടുകളും കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നതുകൊണ്ട് തന്നെ അതിൽപ്പെട്ട ഒരു പക തീർക്കൽ നിലപാടായിട്ട് തന്നെയാണ് സത്യപാൽ മാലിക്കിനെതിരെയുള്ള ഈ CBI നടപടികളും എന്ന് മനസ്സിലാക്കുന്നതിൽ തെറ്റുണ്ടാവുമെന്ന് തോന്നുന്നില്ല. എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.